Hi friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. എത്രാമത്തെ നോമ്പാന്ന് വെച്ചാൽ ഇപ്പോൾ കറക്റ്റായിട്ട് അങ്ങനെ അങ്ങോട്ട് നോമ്പിൻ്റെ വിശേഷങ്ങൾ ഓരോ നോമ്പിൻ്റെ അങ്ങോട്ട് എടുക്കാൻ പറ്റണില്ല. നമുക്കിടയിൽ ഓരോ നോമ്പ് തുറങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ അതിന് പോകേണ്ടി വരുമല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിൽ നമ്മളൊന്നും ഉണ്ടാക്കൂലല്ലോ ആ ഒരു ദിവസം. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ അങ്ങനെ പോയിണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇടയിൽ ഞാൻ പറഞ്ഞല്ലോ ഉമ്മമ്മ വയ്യാണ്ട് കിടക്കുന്നുണ്ടെന്ന്, അപ്പോൾ അവിടേക്കും പോവും. അങ്ങനെയൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അങ്ങോട്ട് വീഡിയോ ഇടാനും എടുക്കാനൊന്നും പറ്റണില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. നിങ്ങൾക്ക് വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നോമ്പുറക്കുമ്പോഴേക്കും ചായക്ക് കടിയായിട്ട് ഉണ്ടാക്കണത് നൂലപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു മൂന്ന് ഗ്ലാസ്സോളം പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തെടുക്കണത്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ ചൂടാറാൻ വേണ്ടി വെക്കുക കേട്ടോ. ചൂടാറി കഴിഞ്ഞിട്ട് നമ്മളതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് വെള്ളം പിന്നെ പാകത്തിന് ഒഴിക്കണമല്ലോ. നമ്മൾ പത്തിരിക്ക് വാട്ടണേക്കാളും ഒന്നും കൂടിയും നമുക്ക് ഒന്ന് ലൂസായി കിട്ടണം കേട്ടോ. പത്തിരിക്ക് നമ്മളൊരു കറക്റ്റ് അളവിന് നമ്മളിങ്ങനെ വാട്ടിയെടുക്കുമല്ലോ. ഇതൊന്നും കൂടിയും അതിലൊന്നും കൂടിയും ഇത്തിരി വെള്ളം കൂടുതൽ വേണം കേട്ടോ. അതിൽ നോമ്പായിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാ ദിവസവും പത്തിരിയാണ് കേട്ടോ. പത്തിരി ഇല്ലാണ്ട് പറ്റൂല എന്ന് പറഞ്ഞ പോലെയാണ്. പക്ഷെ കുട്ടികൾക്കൊന്നും വല്ലാതെ ഇഷ്ടമല്ല. സയാൻക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പത്തിരി. റിസാൻക്ക് അങ്ങനെ അങ്ങോട്ട് ഇഷ്ടമല്ല. വീട്ടിൽ ഉമ്മ എപ്പോഴും പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുക. ഉമ്മക്ക് എളുപ്പം അതാണ്. പക്ഷെ കുറേ ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ പത്തിരി ഉണ്ടാക്കാനൊക്കെ. അപ്പോൾ എനിക്കും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ പത്തിരി ഉണ്ടാക്കാനൊക്കെ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയൊക്കെ ചെയ്യും, പരത്തലൊക്കെ ചെയ്യും. അപ്പോൾ ഇന്ന് നൂലപ്പത്തിക്കായിട്ട് നമ്മൾ നല്ലൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടി ഞാനിതിൽ പറയുന്നുണ്ട്. പിന്നെ അത് നമ്മൾ ആ ഒരു ടൈമിൽ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ആയി കിട്ടുമ്പോഴേക്കും നമുക്ക് ഇതാ ഇവിടെ നൂലപ്പൊക്കെ ഒന്ന് വേഗം ആക്കിയെടുക്കാം കേട്ടോ. ഞാനിതിങ്ങനെ ഒരു വാഴയുടെ ഇലയിലാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. സാധാരണ ഞാൻ ചെറിയ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളുണ്ടല്ലോ, അടിപ്പാത്രങ്ങൾ, ഒരു പരന്ന പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ല, അതിൽ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു സൈസിലാക്കിയെടുക്കുക. ഈ തട്ടിലുള്ള നൂലപ്പം തിന്നുന്നേക്കാളും കൂടുതൽ ടേസ്റ്റ് തോന്നണത് ഇങ്ങനെ നമ്മളൊന്ന് റൗണ്ട് ചെയ്ത് പരത്തിയെടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇനിയിപ്പോൾ അത്രയും പാത്രങ്ങളൊക്കെ എടുത്തിട്ട് കഴുകാനാക്കണ്ടല്ലോ, വെറുതെ വാഴ ഇലയിലാണ്ടാക്കാലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് വാഴയിലൊക്കെ പോയിട്ട് ചെയ്യും. എന്നിട്ട് അതിലങ്ങോട്ട് ഇട്ടിട്ടൊന്ന് പരത്തി ആക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ തട്ടിൽ വെച്ചിട്ടൊന്ന് ആവി കൊള്ളിച്ചെടുത്തിട്ട് എടുക്കാനും എളുപ്പമാണ്, നമുക്ക് ആക്കിയെടുക്കാനും എളുപ്പമാണ്, എല്ലാം കൊണ്ടും നമുക്ക് എളുപ്പം, പാത്രം കഴുകാനാവില്ല. അപ്പോൾ അതൊക്കെ അവിടെ അങ്ങനെ ആയോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ആക്കിയെടുക്കുമ്പോൾ ഇലയിൽ വേണമെങ്കിൽ കുറച്ച് തേങ്ങ ഒക്കെ ഇങ്ങനെ വെതറി കൊടുക്കാം കേട്ടോ. ഞാനങ്ങനെ ഇട്ടിട്ടൊന്നുമില്ല, ഇവിടെ തേങ്ങ അങ്ങനെ ഇടാറില്ല കേട്ടോ നൂലപ്പം ഉണ്ടാക്കുമ്പോഴൊന്നും. ഞങ്ങളങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാറാണ്. പിന്നെ നമ്മൾ കൂടുതലും കറിയൊക്കെ കൂട്ടിയിട്ടാണല്ലോ, തേങ്ങാപ്പാലൊക്കെ ആണെങ്കിലാണ് തേങ്ങയും കൂടി ഉണ്ടെങ്കിൽ പഞ്ചസാരൊക്കെ ഇട്ട് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതങ്ങനെ അവിടെ ആവിയിലാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് നമ്മളിവിടെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയൊക്കെ ഇതാ ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വാടാനായിട്ട് വെക്കണം. അതൊക്കെ ഞാനിതൊരു ചട്ടിയിലിട്ടിട്ട് അതൊന്ന് ഒരു ഇത്തിരി ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വാടി കിട്ടണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ പിന്നെ അടച്ച് വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കാം. പിന്നെ ഞാനിത് ഉണ്ടാക്കുന്ന ടൈമിൽ കുറേ പ്രാവശ്യം കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോവുക വരിക അങ്ങനായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു വെളിച്ചക്കുറവൊക്കെ ഇതിൽ ഉണ്ടാവണുണ്ട് കേട്ടോ നമ്മൾ അടുക്കളയിൽ. പിന്നെ അന്നൊരു മഴക്കാറും ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് വെളിച്ചം കുറവായിരുന്നു കേട്ടോ അടുക്കളയിലൊക്കെ. അപ്പോൾ ഇടയിൽ ഇങ്ങനെ കറണ്ട് പോകണോണ്ട് പിന്നെ ഫോണിൻ്റെ ഒരു ഫ്ലാഷ് ലൈറ്റിലാണ് കേട്ടോ പിന്നെ വീഡിയോസ് എല്ലാം എടുത്തതൊക്കെ. ഇതൊക്കെ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഇതാണ് നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഒന്നും കൂടി വാടി കിട്ടണം കേട്ടോ. ആ കളറൊന്നൊരു ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അടച്ച് വെച്ചിട്ടൊന്ന് ഒന്നും കൂടി വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വാടി കിട്ടിയതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. അതിനായിട്ട് ഇതാ മല്ലിപ്പൊടി ഞാനൊരു രണ്ട് ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. മുളക് പൊടി അര ടീസ്പൂണ്, ഗരം മസാല ഒരു കാ ടീസ്പൂണ്, പിന്നെ ചിക്കൻ മസാല, കുരുമുളക് പൊടി ഇതൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുത്തുള്ളത്. മഞ്ഞൾപ്പൊടി ഞാൻ പിന്നെ ചേർക്കണത് ഇതിലിടാൻ മറന്നു പോയതാണ് കേട്ടോ. ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചേർത്ത് കൊടുക്കുക, ഞാനിതിൽ ഇടാൻ മറന്നു പോയതാണ്, ഞാൻ പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ആ ഒരു മസാലപ്പൊടികൾ ഇതൊക്കെ ഒന്ന് മാറി കിട്ടണ വരെ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ഞാൻ വല്ലാതെ പൊടികളൊന്നും ചേർത്തിട്ടൊന്നുമില്ല, ചെറുതായിട്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നമ്മുടെ നൂലപ്പൊക്കെ ഇവിടെ നന്നായിട്ടായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇലയിൽ നിന്ന് എടുത്ത് ഇടാൻ പറ്റൂട്ടത്, നല്ല എളുപ്പമായിട്ട് തോന്നി. പിന്നെ നമുക്ക് ആ ഇലയിൽ തന്നെ നമുക്ക് ആക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ വേഗം ഞാനൊന്ന് എടുത്തിടുകയാണ്. അപ്പോൾ അതിനിടയിൽ കണ്ടില്ലേ കറണ്ട് ഇങ്ങനെ പോകണോണ്ട് പിന്നെ ഇടയിൽ വരണോണ്ട് അങ്ങനെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അന്നത്തെ ദിവസം നമുക്ക് വീഡിയോ എടുക്കുന്ന ദിവസം പ്രത്യേകിച്ച് നമുക്കൊരു നേരം വൈകുമല്ലോ എല്ലാത്തിനും. അന്നൊരു ഇത്തിരി നേരം വൈകിയൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഈ കറണ്ട് പോകണോ കൂടിയിട്ടാവുമ്പോൾ നമുക്ക് ദേഷ്യം വരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നന്നായിട്ട് വാടി കിട്ടിയതിന് ശേഷമാണ് കേട്ടോ പിന്നെയാണ് കേട്ടോ നമ്മൾ തക്കാളി ചേർക്കുന്നത്. ഞാനിതിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ആ ഒരു ഇരുട്ടിലായതുകൊണ്ടാണ് കേട്ടോ കാണാൻ പറ്റാതിരുന്നത്. അപ്പം ഞാൻ കറക്റ്റ് പോയ ആ ഒരു സമയത്തൊക്കെ ഞാനിതിൽ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ ഒന്ന് ഇരുട്ടായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ട് തന്നെ അത് ഇടുന്നതൊക്കെ പോയി തോന്നുന്നുണ്ട്, ഇതിൽ കാണാനില്ല. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക, ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചതൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ അതാ ഞാൻ ഈ എടുക്കണതൊക്കെ എന്താണ് നമ്മുടെ മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റിലാണ് കേട്ടോ എല്ലാം എടുക്കുന്നത്. ആ ഒരു ലൈറ്റിനാണ് കേട്ടോ അപ്പോൾ ഈ വീഡിയോ എല്ലാം എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം അതൊന്ന് അടച്ച് വെച്ചിട്ട് തക്കാളിത്തെ വെള്ളമൊക്കെ വന്നിട്ട് അതൊന്ന് ഗ്രേവി ആവുമല്ലോ, ആ ഒരു സമയത്ത് നമുക്കതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതാ ഞാൻ മുട്ടയൊക്കെ ഒന്ന് ഇതുപോലൊന്ന് വരഞ്ഞിട്ട് അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇത്തിരി മല്ലിയിലും വേപ്പിലൊക്കെ കൂടിയിട്ട് അതും ഇട്ട് കൊടുക്കുക. ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാണ്ട് കേട്ടോ. അത് വറ്റിച്ചെടുത്ത് നമുക്ക് എത്രത്തോളം ഇപ്പം ഇത്ര നിങ്ങൾക്ക് ലൂസ് വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്നുകൂടി വറ്റിച്ചെടുക്കുക. ഞാനിവിടെ ഞങ്ങൾക്ക് കറിയുടെ ആവശ്യമുള്ളതുകൊണ്ട് തന്നെ ഗ്രേവി ഞാൻ വല്ലാതെ അങ്ങോട്ട് തിക്കാക്കിയിട്ടില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് ഒന്നും കൂടി റോസ്റ്റായിട്ട് നല്ല ഇതിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറും ഒന്ന് മാറി കിട്ടും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
ഈ മുട്ടക്കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ തന്നെ നമ്മൾ നോമ്പറക്കാൻ വേണ്ടിയിട്ട് നോമ്പറക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എപ്പോഴും നമ്മൾ ആ വീഡിയോ ഇടുന്നതുകൊണ്ട് തന്നെ ഇന്ന് അത് എടുത്തില്ല, നമ്മൾ ചായ കുടിക്കുന്നതാണ് കേട്ടോ എടുത്തത്. അപ്പോൾ തന്നെ നമ്മൾ നൂലപ്പം മുട്ട റോസ്റ്റും കൂടിയിട്ട് ചായ കുടിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.